തോടിന്റെ ഭിത്തിയിലൂടെ വെള്ളം ചോർന്ന് കൃഷിയിടങ്ങൾ വെള്ളത്തിലായി. കല്ലൂർ ഭരതിയിൽ മക്കലക്കുളം ആലേങ്ങാട് തോടിന്റെ പുതുക്കിപ്പണിത ഭിത്തിയാണ് വെള്ളം തടയാതെ പുറത്തേക്ക് ഒഴുക്കുന്നത്.
കല്ലൂർ ഭരതയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കല്ലൂർ ഭരതയിലുള്ള ഒരു പ്രധാന തോടാണ് മാക്കലക്കുളം ആലങ്ങാട് തോട് എന്നത്. ഇതാണ് പിന്നീട് ഒഴുകി കല്ലൂർ തോട്ടിലേക്കൊക്കെ എത്തിച്ചേരുന്നതും കല്ലൂർ പാടം വഴിയിൽ നമ്മൾ കാണുന്നതും. ഈ ഭാഗത്ത് ഈ തോടിന്റെ വശം ഇടിഞ്ഞ് 2021 വശം ഇടിഞ്ഞ് സമീപത്തെ കൃഷിയിടങ്ങളിലേക്ക് വലിയ രീതിയിൽ വെള്ളം കയറുകയും നിരവധി ജാതി മരങ്ങളും കായ്ച്ചുകൊണ്ടിരുന്ന നല്ല രീതിയിൽ കായ്ഫലങ്ങൾ തന്നുകൊണ്ടിരുന്ന ജാതി മരങ്ങളും അതുപോലെ തന്നെ വാഴകളും ഒക്കെ തന്നെ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കർഷകർ പിന്നീട് നഷ്ടപരിഹാരത്തിനായിട്ട് നിരവധി ഓഫീസുകൾ കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് തുടർന്ന വർഷങ്ങളിൽ 2021 ഈ ഒരു തോടിന്റെ ഒരു വശം കരിങ്കല്ല് ഭിത്തി കെട്ടി സംരക്ഷിക്കുകയും അതിനുശേഷം തുടർന്നുള്ള വർഷങ്ങളിൽ ഘട്ടം ഘട്ടമായി വശം സംരക്ഷിക്കുകയും അതുപോലെ തന്നെ ഒരു വശത്ത് മണ്ണടിച്ച് കൂടുതൽ ഉയർത്തുകയും ബലപ്പെടുത്തുകയും കോൺക്രീറ്റിംഗ് ജോലികൾ ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷമാണ് 2023 നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗത്തെ കോൺക്രീറ്റിംഗ് ജോലികൾ പൂർത്തിയായത്. പക്ഷേ ഇത്തവണ മഴ ശക്തമായ സമയത്ത് ഈ ഭിത്തിയുടെ വശങ്ങളിലൂടെയൊക്കെ അതിശക്തമായ രീതിയിൽ വെള്ളം ലീക്കാവുകയും വെള്ളം പുറത്തേക്ക് തള്ളുകയും സമീപത്തെ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കടന്നു വരികയും സമീപത്തെ കൃഷിയിടങ്ങളെല്ലാം തന്നെ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് കർഷകനായിട്ടുള്ള KP Kochappan ചേട്ടൻ ഈ ഒരു വിഷയത്തിൽ സർക്കാരിനെ സമീപിക്കുകയും വിവിധ ഏജൻസികളെ സമീപിച്ച് അന്വേഷണം ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം ആരംഭിക്കുകയുമാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ എന്താണ് തുടർന്ന് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയായിട്ടില്ല. നിലവിൽ വെള്ളം ചാടുന്ന ഒരവസ്ഥയാണുള്ളത്. നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയാം. ഈ ഒരു മഴക്കാലത്താണ് ഇത് കൂടുതൽ വെള്ളം ചാടുന്നത്.
മഴ ശക്തിയായിട്ട് പെയ്ത് തോട് നിറയുമ്പോൾ വെള്ളം സർവ്വ എല്ലാ സ്ഥലത്തും ലീക്കെടുക്കുക. പുതിയ കെട്ട് ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒരു വളരെ ശക്തമായി ലീക്കെടുത്ത് വെള്ളം ഒഴുകി പോണ ഒരു അവസ്ഥയാണ്. ഏത് സമയത്തും ഇതേമാതിരി മഴ പെയ്താൽ ഈ കെട്ടിയ ഭാഗം തന്നെ ഇനി വീണ്ടും പൊട്ടാൻ സാധ്യതയുണ്ട്. കെട്ടുന്ന കല്ല് മാത്രം കെട്ടി നിർത്തിയിട്ടുണ്ട് ഓരോ അത് പൊട്ടാൻ ഇനി വീണ്ടും സാധ്യതയുണ്ട്. അത് വിജിലൻസ് കണ്ട് നേരിട്ട് വരി കാണുകയും അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. അവർ പറഞ്ഞത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് വീണ്ടും പോവും, പണി ബാക്കിയുള്ള പണികൾ ഉടൻ ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പോകുന്ന അവർ തന്നെ കണ്ടു പറഞ്ഞു പോയിട്ടുള്ളതാണ്.
ഏകദേശം എത്ര ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായിട്ട് ഇവിടെ ചെലവാക്കി?
ഒരു 6 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ ഫണ്ടാണെന്ന് പറഞ്ഞു അവരാദ്യം ചെലവ്. പിന്നെ 15 ലക്ഷം രൂപ പ്രകൃതി ദുരന്തപ്പെടുത്തി സർക്കാരിൽ നിന്ന് അനുവദിച്ചു വന്ന് കളക്ടർ അനുവദിച്ചു വന്നിട്ട് ആ ഫണ്ടാണ് കൂടി ഉപയോഗിച്ചിട്ടാണ് ഇത്രയും കോൺക്രീറ്റ് ആ കോൺക്രീറ്റ് ചെയ്തത് അവര് ഇത് രണ്ട് ഭാഗം ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പൊ ഈ വീണ്ടും പ്രശ്നം.
കോൺക്രീറ്റിംഗ്
തന്നെയല്ല, ഇവിടെ രണ്ടു ഭാഗം ചെയ്തിട്ടും ഇവിടെ ലീക്ക് വരിക ചെയ്ത്
വെള്ളം ലീക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്.
നല്ല ശക്തിയായിട്ട് വെള്ളം ലീക്ക് ചെയ്ത്.
അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് ഇവിടെ റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും. അതായത് ഏകദേശം ഒരു 22 ലക്ഷത്തിന്റെ താഴെ അല്ലെ, 21 ലക്ഷത്തോളം രൂപ ചെലവാക്കിയിട്ടും വെള്ളത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കാത്ത രീതിയിൽ തോടിലൂടെ വെള്ളം ചാടിപ്പോകുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഏകദേശം 21 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഈ രീതിയിൽ ആലങ്ങാട് തോടിന്റെ വശം ഭിത്തി കെട്ടി സംരക്ഷിച്ചിട്ടും വെള്ളം തടഞ്ഞു നിർത്താൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിന് ഉത്തരവാദികൾ ആരാണ് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടക്കണം എന്നാണ് സമീപത്തുള്ള കർഷകർക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. പരിഹാരമുണ്ടായില്ലെങ്കിൽ വരും നാളുകളിൽ വെള്ളം ചാടി ഇതുവഴി ഈ ഒരു ഭിത്തി തന്നെ തള്ളിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. ഇതിനേക്കാൾ ബലം കുറഞ്ഞ ഭാഗമാണ് തൊട്ടപ്പുറത്തുള്ളത്. അവിടെയും ഈ തോടിന്റെ വശം തള്ളിപ്പോവുകയും തോടിന്റെ ഭിത്തി പൊട്ടുകയും സമീപത്തെ പ്രദേശങ്ങളിലേക്ക് കൂടുതൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യവും വരും വർഷങ്ങളിൽ ഉണ്ടാകും. അത് ഒഴിവാക്കുന്നതിന് ശക്തമായ നടപടി ഉണ്ടാകണം, ശാശ്വതമായ പരിഹാരമുണ്ടാകണമെന്നാണ് ഇവിടുത്തെ കർഷകർക്ക് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറാമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV news.